പക്ഷേ നിർമ്മല സീതാരാമൻ ഇന്നലെ ഒരു പ്രസംഗം ബജറ്റിനോടനുബന്ധിച്ച് പാർലമെൻറ്റിൽ നടത്തി. അവർ പറഞ്ഞ ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയുണ്ടോ അവിടെ വ്യവസായം വളരുകയില്ല എന്ന്. കേരളത്തെ ഉദ്ദേശിച്ചാണ് ആ പറഞ്ഞത്. ശരിയാണോ അത്?
ശരിയാണോ എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ വ്യവസായത്തിനെതിരായിട്ട് നിൽക്കുന്നത്. ലോക ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും വലിയ ഘനവ്യവസായങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തത് സോവിയറ്റ് റഷ്യയാണ്, അറിയാലേ?
ഓ പിന്നെ ക- ഇന്ത്യയിലും അവർ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ ഇന്ത്യയിൽ തന്നെ നമ്മുടെ റൂർക്കല പോലെയുള്ള വലിയ വ്യവസായശാലകൾ നിർമ്മിച്ചത് സോവിയറ്റ് റഷ്യയാണ്.
റൂർക്കേല, ദുർഗാപൂർ.
സോവിയറ്റ് റഷ്യ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് റഷ്യയായിരുന്നു. സി നിർമ്മലാ സീതാരാമൻ ഇന്നാളാണല്ലോ ഇതിനകത്തൊക്കെ വരുന്നത്. ബി ജെ പി എന്നൊക്കെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പോലും വരുന്നത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഉള്ളിടത്ത് വ്യവസായങ്ങൾ വരില്ല എന്ന് പറയുന്നത് അന്ധമായ ഒരു പ്രഖ്യാപനം മാത്രമാണ്. കാരണം ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും കടുത്ത ശത്രുത എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയാണ്. കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. ആ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനോടുള്ള വൈരാഗ്യം തീർക്കുകയാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ള കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന വിവേചനം. കേരളത്തിന് അർഹപ്പെട്ടത് ഒന്നും തന്നെ നൽകാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. പല ഘട്ടങ്ങളിലും kerala അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുന്നു എന്നല്ലാണ്ട് കേരളത്തിന് ഒന്നും ഒരു കാലത്തും കിട്ടിയിട്ടില്ല. നിർമ്മലാ സീതാരാമൻ ഇരിക്കുന്ന സമയത്ത് മാത്രമല്ല, ജവഹർലാൽ നെഹ്റു ഇരിക്കുന്ന സമയത്ത് പോലും കിട്ടിയിട്ടില്ല. കാരണം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സഞ്ചാരം വിമിത വഴിയിലൂടെയായിരുന്നു. കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് ഇതര സർക്കാർ എന്ന നിലക്കാണ് ആദ്യമായിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഈ ഡബിൾ എഞ്ചിൻ എന്ന് പറയുന്നത് നേരത്തെ ഉള്ളതാണ്. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ സാമന്ത സർക്കാരുകൾ എവിടെയൊക്കെയുണ്ടോ അവർക്കൊക്കെ കൂടുതൽ ഫണ്ട് അനുവദിച്ചു കൊടുക്കും, കൂടുതൽ വ്യവസായങ്ങൾ കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അത് അന്ന് മുതലേ തുടരുന്നതാണ്. ഇപ്പോൾ അത് ഇത്തിരി രൂക്ഷമാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രസ്താവനയ്ക്ക് പ്രസക്തിയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം വ്യവസായങ്ങളുടെ വലിയ വലിയ സാധ്യതകൾ ലോകത്തിന് കാണിച്ചു കൊടുത്തത് കമ്മ്യൂണിസമാണ്. പിന്നീട് അതിന് പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. അത് പല സ്ഥലത്തും മുരടിച്ചു പോയിട്ടുണ്ട്. കാരണം സോഷ്യലിസ്റ്റ് എക്കണോമി എന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് എക്കണോമിയാണ്. ഈ ക്ലോസ്ഡ് എക്കണോമിക്ക് ഒരു ആഗോള സ്പേസിനകത്ത് നിലനിൽപ്പ് സാധ്യമല്ല. അത് വളരെ കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ചൈനയും റഷ്യയും പിന്നീട് അത് മാറ്റി അവർ ഈ ഓപ്പൺ എക്കണോമിയിലേക്ക് വരുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ് ചൈന. കുറച്ചു കാലം കഴിയുമ്പോൾ അമേരിക്ക താഴെ പോകും, ചൈനക്ക് താഴെ, ചൈന മുകളിലേക്ക് കയറി.
പക്ഷെ ചൈനയിൽ ലിബറലൈസേഷനാണ് നടക്കുന്നത്, കമ്മ്യൂണിസം അല്ല.
അതെ, അതാണല്ലോ ഞാൻ പറഞ്ഞ അതാണല്ലോ ഞാൻ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ക്ലോസ്ഡ് എക്കണോമി അവർ ഉപേക്ഷിച്ച്
ക്ലോസ്ഡ് എക്കണോമി മാറ്റണമെന്നുള്ളതാണ് മാഷിൻ്റെ വാദം.
മാറ്റി. ആ ക്ലോസ്ഡ് എക്കണോമി മാറ്റി അവർ ഓപ്പൺ എക്കണോമിയാക്കി.
മാറ്റി. ഓക്കെ.
അപ്പോൾ ഓപ്പൺ എക്കണോ എക്കണോമിയായി മാറ്റിയതിൻ്റെ പേരിലാണ് അവർക്ക് ലോകത്തെ എല്ലായിടങ്ങളിലേക്കും കടന്നു കയറി അവരുടെ സാമ്പത്തിക അധീശത്വം സ്ഥാപിക്കാനായിട്ട് കഴിയും.
എൻ്റെ സംശയം മാഷിനോട് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു അറിവുകേട് കൊണ്ടുള്ള സംശയമാണ്. അതായത് ക്ലോസ്ഡ് എക്കണോമിയെ നമ്മൾ ലിബറൽ എക്കണോമിയായിട്ട് ഉദാരീകരിക്കും, അതിനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ എതിർക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ അത് കമ്മ്യൂണിസം തന്നെയാണോ, അതിൽ വെള്ളം ചേരുകയല്ലേ എന്നുള്ളത്.
അല്ല, അവർ പഴയ കാലത്ത് നമ്മൾ അവർ സ്വീകരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് രീതികൾ അത് പുതിയ കാലത്ത് സാധ്യമല്ല, അത് മാറ്റണം. അതവർ മാറ്റി.
മാറ്റി മാറ്റേണ്ട
പക്ഷേ അപ്പോൾ മാറ്റിക്കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർ ചോദിക്കുന്നത് ഇത് കമ്മ്യൂണിസം അല്ലോ, ഇത് ക്യാപിറ്റലിസം അല്ലേ എന്നാണ് ചോദിക്കുന്നത്, അല്ലേ എന്ന് ചോദിക്കുന്നത് ശരിയായിരിക്കാം.
വലതുപക്ഷ വ്യതിയാനം എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ശരിയാണ്.
അത് അത് നമ്മളങ്ങനെ തന്നെ സമ്മതിക്കേണ്ടി വരും, അത് ശരിയാണെന്നുള്ളത്.
കുറച്ച് കുറച്ച് അതങ്ങ് സമ്മതിക്കേണ്ടി വരും. ആ സമ്മതിച്ചിരിക്കും, ആ സമ്മതിച്ചു.
പക്ഷേ എന്നാലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു ഈഗാളിറ്റേറിയൻ കൺസെപ്റ്റ്, ഈഗാളിറ്റേറിയൻ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈക്വലൈസേഷൻ കൺസെപ്റ്റ് അല്ലേ, സമത്വവാദം.
ഈക്വാലി ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള, അതെ,
സമത്വവാദം വളരെ പ്രസക്തമാണ്.
ഓക്കെ, വളരെ പ്രസക്തമാണ്.
സ്ത്രീകളെയും അതേപോലെ തന്നെ പുരുഷന്മാരെയും ഒക്കെ അത് മാ നമ്മൾ ഇപ്പോൾ ഒരു ഈ മാർക്സിസം ലോകത്ത് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായിട്ട് വരുന്നത് ഇൻഡസ്ട്രിയൽ റവല്യൂഷനെതിരായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം, ശരിയല്ലേ?
അത് മനസ്സിലായി, കൃത്യമാണ്, വ്യക്തമാണത്. അത് ചൂഷണത്തിനെതിരായിട്ടുള്ള, അതെ തീർച്ചയായിട്ടും ചൂഷണത്തിനെതിരായിട്ട് പ്രധാനവും പ്രസക്തവുമായിട്ട്
അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ആ അതായത് വ്യവസായ വിപ്ലവം വന്ന് വ്യവസായശാലകളുണ്ടായി, വ്യവസായശാലകൾ വലിയ ചൂഷണ കേന്ദ്രങ്ങളായി മാറി. അതിനെതിരെ ഉയർന്നു വന്ന ഒരു പ്രത്യയശാസ്ത്രമായിരുന്നു യഥാർത്ഥത്തിൽ ചൂഷണം നിലനിൽക്കണം എന്ന് നിർമ്മലാ സീതാരാമന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. ചൂഷണം ഉണ്ടാകുമ്പോഴാണ് നമുക്കറിയാം നമ്മൾ ഈ സർപ്ലസ് വാല്യൂ എന്ന് പറയുന്ന മിച്ചമൂല്യം എന്ന് പറയുന്ന സാധനം ഉണ്ടാകുന്നത് അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് പ്രോഫിറ്റ് ഉണ്ടാവുന്നത്.
ആ മനസ്സിലായി, കാര്യം വളരെ വ്യക്തം. ഓക്കെ, പക്ഷേ
പക്ഷേ അതിലൊരു തമാശയുണ്ട്, പുതിയ കാലത്ത് പ്രോഫിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ ഉണ്ടാവണം, അല്ലേ?
പറയും
നമ്മുടെ I T മേഖലകളിലൊക്കെ ഉള്ള സ്വ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല, നമുക്ക് പറ്റാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല, ചൂഷണം കൊണ്ടുള്ള അല്ല.
അപ്പം എല്ലാ എല്ലാത്തിലും മാറ്റങ്ങളുണ്ട്.
അതെ,
ആ മാറ്റങ്ങൾക്കനുസരിച്ച് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് നിലനിൽക്കാൻ, അതിജീവിക്കാനായിട്ട് കഴിയും.
ഓക്കെ,
ആ അതിജീവനമാണ് പ്രധാനപ്പെട്ടത്. ഇപ്പം കേരളത്തിൽ തന്നെ നമ്മൾ ഇടതുപക്ഷത്തെ എതിർക്കുന്നത് ഇടതുപക്ഷം ഇടതുപക്ഷത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിജീവനത്തിന് വേണ്ടി പലതരത്തിലുള്ളതായിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഒരുപക്ഷെ അവർ വിജയിച്ചേക്കാം. അവർ വിജയിക്കുന്നുണ്ടാണല്ലോ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവർ ആ മുന്നിൽ വരുന്ന പ്രതിസന്ധികളോട് പൊരുത്തപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതവിടെ നിൽക്കട്ടെ.
ഓക്കെ,
നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് വ്യവസായങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതല്ലേ.
പറ. ആ അതെ, എന്താണ്? ആ
അതിലേക്ക് കുറച്ചും കൂടി കേന്ദ്രീകരിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
അതെ, അതിൽ ഫോക്കസ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ കേരളത്തിൽ വ്യവസായങ്ങൾ വരുന്നതിന് ഒരു ഒരു ഒരുപാട് വിഷയങ്ങളുണ്ട്, ചെറിയ വിഷയങ്ങളല്ല. ഒന്ന്, വ്യവസായങ്ങൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പശ്ചാത്തല സൗകര്യം.
പക്ഷെ ഭൂമി കൊടുക്കാനില്ല കേരളത്തിൽ. വൈദ്യുതി കൊടുക്കുന്ന കാര്യത്തിലും നമുക്ക് പ്രശ്നങ്ങളുണ്ട്. അതായത് ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കണം. ഇപ്പോൾ നേരത്തെ നമുക്കറിയാം റയോൺസ് അല്ലേ,
മാവൂർ റയോൺസ്,
മാവ് റയോൺസിൻ്റെ കാര്യം നമുക്കറിയാലോ. ഇ എം ശങ്കരൻ എന്ന പേരിപ്പെടണം വ്യവസായങ്ങളുണ്ടോ, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. എന്താ ചെയ്തതെന്ന്, കാടും മരങ്ങളും ഒക്കെ ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടില്ലേ ചെയ്തത്.
ഈറ്റ വെട്ട്, അതെ,
അതിൻ്റെ ഫലമായിട്ടും സംഭവിച്ച് വ്യവസായം ഉണ്ടായി. ചാലിയാർ പുഴ എന്ന് പറയുന്നത് നശിച്ച്, പരിസ്ഥിതി നശീകരണം ഭയങ്കരമായിട്ട്
മീൻ നദി മാത്രമല്ല അതിലെ ജീവികളും കൂടി, മീനുൾപ്പെടെ.
എല്ലാവരും എല്ലാവരും താറും തരിപ്പണമായതാണ്. അപ്പോൾ അതൊക്കെ അത് കമ്മ്യൂണിസമല്ലേ ശരിക്കും പറഞ്ഞത്.
പരിസ്ഥിതി പഠനം നടത്താതെയുള്ള ഒരു പരിപാടി. അന്ന് പരിസ്ഥിതിക്ക് ഇത്രയും പ്രാധാന്യമില്ലായിരുന്നു.
ആ പിന്നെ വ്യവസായങ്ങളുടെ മറ്റ് അതൊരു വിഷയം. ഇപ്പോൾ നമുക്ക് ഭൂമിയില്ല, നമുക്ക് ഇതേപോലത്തെ റിസോഴ്സസ് കൊടുക്കാനായിട്ടില്ല, നമുക്ക് കറണ്ടില്ല, അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കുന്നു.
ഓക്കെ.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട കൂലിയുണ്ട്. അതുകൊണ്ടാണല്ലോ ബംഗാളിൽ നിന്നും ഒറീസയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ആളുകൾ ഒഴുകി കേരളത്തിൽ വരുന്നത്. അവരായിട്ട് ഗൾഫിൽ പോകുന്നവരാണ് കേരളത്തിൽ വരുന്നത്. അപ്പോൾ തൊഴിലാളികൾക്ക് ഉള്ള ഈ ലഭ്യമായിട്ട് ഉയർന്ന വേതനം എന്ന് പറയുന്നതും ലാഭം കുറക്കുന്ന ഘടകമാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് എം ആർ എഫ് പോലെയുള്ള കമ്പനികൾ
ലാഭം, കൂടുതൽ ലാഭത്തിന് വേണ്ടി.
ആ ലാഭം നോക്കി, അതായത് നമ്മുടെ അതിർത്തിക്ക് അപ്പുറത്ത് പോയി ആളുകളെ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കലാണ് അവർ ചെയ്യുന്നത്.
ആ ഓക്കെ. ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ട്രേഡ് യൂണിയനിസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തൊഴിലാളി വർഗത്തിൻ്റെ സമയക്രമം നിശ്ചയിക്കുന്നതിലും ശമ്പളം മിനിമം വേജസ് നിശ്ചയിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ട്രേഡ് യൂണിയൻ്റെ സമ്മർദ്ദങ്ങൾ. തീർച്ചയായിട്ടും അത് ചെയ്യേണ്ട കാര്യം. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ ട്രേഡ് യൂണിയനിസത്തിലേക്ക് പോയി, ഇപ്പോൾ സർവീസ് സെക്ടറിൽ തന്നെ ഇപ്പോൾ അവർക്ക് അഞ്ച് ദിവസം സർവീസ് ജോലി ചെയ്യാൻ പറ്റൂ, പരമാവധി ഈ ശമ്പളമൊന്നും പോരാ എന്ന് പറയുമ്പോൾ അവർക്കിപ്പോൾ കിട്ടുന്ന ശമ്പളം വളരെ തൃപ്തികരമായിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക വിഭവങ്ങൾക്കനുസരിച്ച് വളരെ കൂടിയതുമായ ശമ്പളം, അതിനും അപ്പുറത്തേക്ക് പോവുക, അവധി ദിവസങ്ങളെക്കുറിച്ച് അവകാശങ്ങളെ പറ്റി മാത്രം ബോധമാവുകയും ചുമതലകളെക്കുറിച്ച് ബോധമില്ലാതെ വരുന്ന ഗവൺമെൻറ് ജീവനക്കാർ.
അല്ല നമ്മൾ ആ
അതുപോലെ തന്നെ എം എൻ ഒരു കാര്യം കൂടെ ചേർത്ത് പറയാം, ടി വി തോമസ് എന്ന് പറയുന്നത് ശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാലത്ത് വന്ന നമ്മുടെ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളുണ്ട്, പഴയ തലമുറയിൽപ്പെട്ടവർക്കറിയാം. അവിടെ ഓരോരുത്തർക്കും സ്വന്തമായിട്ട് തൊഴിലിന് പകരം സ്വന്തമായിട്ടൊരു വ്യവസായം എന്ന കോൺസെപ്റ്റ് ആദ്യം കൊണ്ടുവന്ന അദ്ദേഹമാണ്. അദ്ദേഹം സ്റ്റാർട്ടപ്പുകളുടെ മാതൃകയിൽ അതിനു മുമ്പിൽ കൊടി പിടിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കിയത് സി ഐ ടി യൂണിയൻ, മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. ആ തരത്തിലൊരു വൈരുദ്ധ്യങ്ങളും ഒക്കെ നടന്ന് അത് ആ
അല്ല ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ട്രേഡ് യൂണിയനിസത്തിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട് നമ്മളുടെ മുന്നിൽ. ഒന്ന്, ട്രേഡ് യൂണിയനിസം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ന്യായമായ ഒരു പ്രവർത്തനം. രണ്ട്, ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം.
ആ That's it.
അത് അതിശക്തമായിട്ട് എതിർക്കേണ്ട ഒരു സാധനമാണ്.
ആ
നമുക്കിവിടെ അറിയാം, പലയിടങ്ങളിലും ട്രേഡ് യൂണിയൻ ഗുണ്ടായിസമാണ് പ്രവർത്തിക്കുന്നത്. അതിനെതിരെയാണ് കേരളം ശരിക്കും. അപ്പോൾ ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട്?
ആവണം.
വ്യവസായത്തിനും അതേപോലെ സംരംഭങ്ങൾക്കും എതിരായിട്ട് വരുന്നുണ്ട്. അതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആണ്.
ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ലേ നോക്കുകൂലി എന്ന് പറഞ്ഞ് അടിക്കണ്ടേ അതൊക്കെ പറഞ്ഞു നടക്കുന്നവനെ വേണ്ടേ?
അതെ, അട്ടിമറി കൂലി.
ആ അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഫാക്ടേഴ്സ് നിലവിലുണ്ട് എന്നുള്ളത് ശരിയാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അതിനെതിരെ കേരളം ചിന്തിക്കാനും പ്രവർത്തിക്കാനുമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടോ?
അതിന് മാറ്റങ്ങളുണ്ട്. ഇപ്പൊ നോക്കൂലി മേടിക്കാൻ അല്ലേ, ഇപ്പൊ നോക്കൂലി മേടിക്കാൻ നടക്കാൻ അവന് പറ്റുന്നുണ്ടോ?
ഇപ്പോഴും നോക്കുകൂലി വാങ്ങിക്കുന്നുണ്ട് സി I T യുക്കാരെന്നാണ് പരാതി വരുന്നത്.
ഇല്ല.
നോക്കുകൂലി ഇപ്പോഴും വാങ്ങിക്കുന്ന പരാതികൾ വരുന്നുണ്ട്, ഒറ്റപ്പെട്ടതായിരിക്കാം.
അല്ല, പക്ഷേ ഇപ്പോൾ കർശനമായിട്ട് സർക്കാർ അതിൻ്റെ ഇടപെടുകയും നോക്കൂലി എന്ന് പറയുന്ന അത് ചോദിക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ശിക്ഷ കിട്ടുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. നേരത്തെ വലിയ സംരക്ഷണം അവർക്ക് കിട്ടിയിരുന്നു, അത് മാറി അത് മാറി.
സംരക്ഷണം അത് മാറിയിട്ടുണ്ട്.
അതായത് തെറ്റായിട്ടുള്ള പ്രവണതകൾ തൊഴിൽ രംഗത്തുള്ളത് മാറ്റണം. അതിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സംരംഭങ്ങളെ വളർത്താനും വികസിപ്പിക്കാനായിട്ടും പറ്റുള്ളൂ.
ഓക്കെ.
കമ്മ്യൂണിസ്റ്റ് ഭരണം എന്നുള്ളതല്ല പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലൂടെ രൂപപ്പെട്ടു വന്ന ചീത്തയായ പ്രവണതകളാണ് പ്രശ്നം. ആ പ്രവണതകളെ ഇല്ലാതാക്കേണ്ടത് ആവശ്യമാണ്. അത് ഇല്ലാതാക്കി നല്ല സംരംഭങ്ങൾ അല്ലേ നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിയണം.
ഒരു കാര്യം കൂടി, നമ്മുടെ സമയം കഴിഞ്ഞതുകൊണ്ട്, നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുന്ന ദിവസം പണിമുടക്കാണ്. ഇതുപോലുള്ള പണിമുടക്കുകൾ എന്ന് പറയുന്നത് ഒരു ഫ്ലൈറ്റ് ഓഫ് ഇൻഡസ്ട്രിക്ക് കാരണമാവുന്നില്ലേ? വ്യവസായങ്ങളെ ഇങ്ങോട്ടൊക്കെ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഇത് വിജയിക്കൂ, മറ്റെല്ലായിടത്തും നോർമലാണ് ജീവിതം. ഇങ്ങനൊരു പണിമുടക്കുണ്ടെന്ന് പലരും ഇപ്പം കേരളത്തിന് പുറത്തുള്ളവരോട് ചോദിച്ചപ്പോൾ ആർക്കറിയുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആ കേരളത്തിന് ഇങ്ങനെയുള്ളൊരു ഇത് നല്ലതോ ചീത്തയോ?
അല്ല, പണിമുടക്കുകൾ വേണ്ട എന്ന് നമ്മളൊരിക്കലും പറയരുത്.
ഒറ്റ
കാരണം പണിമുടക്കുകൾ ആവശ്യത്തിനാണോ അനാവശ്യത്തിനാണോ എന്നാണ് നോക്കേണ്ടത്. ആവശ്യത്തിനുള്ള പണിമുടക്കുകൾ വേണം, അനാവശ്യമായിട്ട് നടക്കുന്ന പണിമുടക്കുകൾ പാടില്ല. കേരളത്തിൽ മാത്രമേ ഇത് വിജയിച്ചിട്ടുള്ളൂ എന്നുള്ളത് ശരിയാണ്. കേരളത്തിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേരളത്തിന് അങ്ങനത്തെ ഒരു രാഷ്ട്രീയമായ കാഴ്ചപ്പാടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് വ്യവസായത്തിന് എതിരാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്കറിയാലോ, I T വ്യവസായത്തിലൊക്കെ സ്ഥിതി എന്താണ്? ഒരു തൊഴിലാളി പണിയെടുക്കുന്നത് എത്ര മണിക്കൂറാണ്? എട്ട് മണിക്കൂറല്ലല്ലോ, പത്തും പന്ത്രണ്ട് മണിക്കൂർ അവർ പണിയെടുക്കുന്നുണ്ട്. അവർക്കിഷ്ടം പോലെ വേതനം കൊടുക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഷെയർ വരെ കൊടുക്കാറുണ്ട് പലതും.
ആ അതൊക്കെ. പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതമല്ലേ പ്രധാനപ്പെട്ടത്.
അതെ.
എട്ട് മണിക്കൂർ ജോലി എന്ന് പറയുന്നതിന് വേണ്ടി വലിയ സമരം നടന്ന് ചിക്കാഗോ തെരുവീതികൾ രക്തത്തിൽ മുങ്ങിയൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ അല്ലേ?
മാഷ, ഞാൻ അതാ പറഞ്ഞത്, കാലാവസ്ഥ അന്നത്തേത് മാറിയിട്ട് ഇപ്പം ഷിക്കാഗോ തെരുവീതിയിൽ അന്ന് പിന്നെ പിടഞ്ഞു വീണ മനുഷ്യൻ്റെ സ്ഥിതിയല്ല ഇന്ന്. ഇന്ന് മുതലാളിയേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന തൊഴിലാളി, അവന് ഷെയറിങ് കിട്ടും.
<laughs> അതെ.
I T ഇൻഡസ്ട്രിയുടെ സ്ഥിതി അതാണ്.
അല്ല, ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് പുതിയ കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. തൊഴിലാളിയെയും ഈ മുതലാളിയെയും വേർതിരിക്കാത്ത തരത്തിൽ തൊഴിലാളിയെ കൂടി അതിൻ്റെ ഷെയർ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് പുതിയ തരത്തിലുള്ള ബിസിനസ് പാറ്റേണുകൾ. ഇപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ജപ്പാൻ പരിഷ്ക പരീക്ഷിച്ച ഒരു സംവിധാനമായിരുന്നു അത്.
സൃഷ്ടിക്കും.
അതായത് ഒരു ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബമാണ്.
എക്സാക്ട്ലി.
എൻ്റെ കുടുംബമാണ് ഈ ഫാക്ടറി എന്ന് പറയുന്ന ബോധം തൊഴിലാളിക്ക് ഉണ്ടാവണം.
ഓക്കെ ഓക്കെ
എങ്കിലേ സംരംഭങ്ങൾ വിജയിക്കുകയുള്ളൂ.
ഇത് എൻ്റേത് എന്നുള്ളത് തോന്നുന്നു, ഒരു ലോയൽറ്റി സ്ഥാപനത്തോടും വേണം.
ആ ഇതെൻ്റെയാണ്, ആ ഇതെൻ്റേതാണ്, എൻ്റെ എൻ്റെ അന്നമാണത് എന്ന ബോധത്തോട് തൊഴിലാളി പ്രവർത്തിക്കേണ്ട ആവശ്യമാണ്.
ആ അതെ, എക്സാക്ട്ലി, ആ ഒരു സംസ്കാരം വേണം.
ആ സാധനം നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
കറക്റ്റ്, exact, that's a very good valid point.
അത് തിരുത്തണം Keralam.
Okay.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.